പ്രിയമുള്ളവരെ, എല്ലാവർക്കും കേരള കോളിംഗിലേക്ക് സ്വാഗതം. കേരള കോളിംഗിൻ്റെ യാത്ര തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്ത് കീഴാറൂരിൽ നിന്ന് ഈരാറ്റിൻപുറം എന്ന സ്ഥലം വഴി അരുവിക്കരയിലെത്തിയിരിക്കുന്നു. അരുവിക്കരയിലൊരു പുണ്യ പുരാതനമായൊരു ക്ഷേത്രാങ്കണത്തിലാണ്, പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ക്ഷേത്രം. അത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നമ്മളെത്തിയിരിക്കുന്നു. ഇതിൻ്റെ വിശേഷങ്ങൾ അറിയുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത യജ്ഞം.
നമ്മളിപ്പോൾ അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് പുരാതനമായ ഒരു ക്ഷേത്രത്തിന് മുമ്പിലാണ്. അരുവിക്കര എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പെരുങ്കടവിളയിൽ നിന്ന് അല്ലെങ്കിൽ കീഴാറൂരിൽ നിന്ന് നമ്മൾ എത്തുന്ന ഒരു സ്ഥലമാണ് ഈരാറ്റിൻപുറം. അത് കഴിഞ്ഞിട്ട് അരുവിക്കര. ഈ സ്വയംഭൂവായിട്ടുള്ളൊരു വിഗ്രഹമാണ് ഇവിടുത്തെ എന്ന് പറയപ്പെടുന്നു. ഇത് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലും പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുമൊക്കെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും തപ്പിപ്പിടിച്ച് അറിയുന്നതായിരിക്കും. അതിനുള്ള അന്വേഷണമാണ്. ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും പൊതുവെ ഒരു ആറിൻ്റെ ഒരു നദിയുടെ തീരത്താണ് ഉണ്ടാവാറുള്ളത്. പുരാതന ക്ഷേത്രങ്ങളെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ആറിൻ്റെ തീരത്താണ്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തന്നെ നമ്മൾ കണ്ടതാണല്ലോ. ഇത് ഇവിടെ നല്ല നല്ല ഒഴുക്കുള്ള നല്ലൊരു ആറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം. നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലം. വൈകുന്നേരങ്ങളിലൊക്കെ പലരും കുളിക്കാനൊക്കെ വരുന്നു. നല്ല മഴയൊക്കെ പെയ്തതുകൊണ്ട് വെള്ളം ഇച്ചിരി കലങ്ങിയാണ് ഒഴുകുന്നത്. എങ്കിലും നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ. ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് നോക്കിയാലും നല്ല ഗംഭീരമാണ്. നമുക്ക് അപ്പുറ സൈഡും കൂടെ ഒന്ന് കണ്ടേക്കാം. വാ, പാറക്കൂട്ടങ്ങൾ തട്ടിത്തട്ടി ഒഴുകുന്ന, കളകളം പുറപ്പെടുവിച്ചുകൊണ്ട് ഒഴുകുന്ന പുഴ.
വളരെ കാലപ്പഴക്കം ചെന്ന ഒരു പിന്നെ ക്ഷേത്രമാണ് ഇത്. ഈ അമ്പലത്തിന് മൂന്നാല് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ അമ്പലത്തിൻ്റെ ആകൃതി തന്നെ ഗജപൃഷ്ഠാകൃതി എന്നാണ്. ഇത് വളരെ അത്യപൂർവമായിട്ടുള്ള ക്ഷേത്രമാണ്. പിന്നെ ഇതിനകത്ത് പൂർണ്ണയും പുഷ്കല നടുക്ക് ശാസ്താവായിട്ടുള്ളൊരു പ്രതിഷ്ഠാ വിധാനമാണ്. പൂജാവിധികളെല്ലാം പുറത്ത് അർച്ചനാബിംബത്തിലാണ്. അകത്ത് ജീവനും പുറത്ത് പൂജയും, അങ്ങനെയാണ് ഇതിൻ്റെ രീതി. നടന്ന് പൂജ കഴിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ഓ, അങ്ങനെയാണ്.
പിന്നെ രണ്ടാമത് ഇതിൻ്റെ ഈ കാലപ്പഴക്കം, ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം.
ഇപ്പോൾ ഉള്ളത്. അതെ അതെ.
ഇപ്പോഴല്ല, പണ്ട് മുതലേ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലാണെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്.
സംരക്ഷണമൊക്കെ അവരാണ്.
സംരക്ഷണമല്ല അവരാണ്. ഇതിൻ്റെ ഈ ചുറ്റുമുള്ള ഈ ആളിമുഖങ്ങളാണ് അവരിതിൻ്റെ കാലപ്പഴക്കം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്.
കല്ല്.
ഈ ചുറ്റുമുള്ള വ്യാളിമുഖങ്ങളില്ലേ ഈ കാണുന്നില്ല ഈ രൂപങ്ങൾ, ഇതാണ് ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് ആ കാലപ്പഴക്കം നിശ്ചയിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, കല്ലിൽ ചേർത്തിരിക്കുന്നു. അതിൻ്റെ പഴക്കം നോക്കിയിട്ടാണ്. അപ്പോൾ ഏതാണ്ട് 2600 വർഷം പഴക്കമാണ് പറയുന്നത്.
2100 വർഷത്തോളം പഴക്കമുണ്ട്.
2100 പഴക്കമുള്ളതായിട്ടാണ്.
പിന്നെ ഇതിനകത്തിലെ ഈ ക്ഷേത്രത്തിനകത്ത് പൂർണ്ണയും പുഷ്കല എന്ന് പറഞ്ഞ് ഇരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പള്ളിയറ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം.
ആ
അർച്ചനാബിംബവും പൂജകളും ഒക്കെ പുറത്താണ്, പ്രത്യേക ഒരു കണ്ണാടി ബിംബത്തിൽ പ്രത്യേകമാണ്.
ആ ശരി.
അതാ അഭിഷേകം, പിന്നെ നിവേദ്യം, പൂജാ സമയങ്ങളൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിനെ അകത്തുനിന്ന് ആവാഹിച്ച് വെളിയിൽ കൊണ്ടുവന്ന് പൂജയെല്ലാം പൂർത്തിയാക്കി പൂർണ്ണ പുഷ്പാഞ്ജലി കഴിച്ച് തിരിച്ചകത്ത് കൊണ്ടുപോയി ലയിപ്പിക്കുക, അങ്ങനെ ഒരു സമ്പ്രദായമാണ്.
ഇതാണ് മൂലക്ഷേത്രമായിട്ട് അല്ലേ?
ഇതാണ് മൂലക്ഷേത്രം. ആ കാണുന്നത് മഹാവിഷ്ണു ക്ഷേത്രം, അത് വട്ടശ്രീകോവിലാണ്. അത് ഏകദേശം ഇതോളം കാലപ്പഴക്കമുള്ളതാണ്.
ഉള്ളതാണല്ലേ?
അതാ പിന്നെ ചതുർബാഹുവായിട്ടുള്ള സർവ ആഭരണ വിഭൂഷണ വസ്ത്രാഭരണ വിഭൂഷണങ്ങളോട് കൂടിയ പിന്നെ കൃഷ്ണശിലയിലുള്ള വിഗ്രഹമാണ്.
ഓ,
അത് തന്നെയല്ല, ഇത്രയും ആകാരമുള്ളൊരു വിഗ്രഹം കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ശിവപാർവതിമാരാണ്.
അതായത് ശിവപാർവതി അല്പം.
ഉമാമഹേശ്വരന്മാർ ഒരു പീഠത്തിലിരിക്കുന്നതാണ് അത്.
അതെ അതെ.
പിന്നെ അങ്ങനെ അത്രയും കാലപ്പഴക്കമുള്ള വിഗ്രഹമാണ് ഇത്.
ഇത്
വർഷത്തിൽ ഏകദേശം പിന്നെ 10-25,000 പേര് കൂടുതൽ ബലിയിടുന്ന സ്ഥലം. കർക്കിടകവാവിന് ബലിയിടുന്ന ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്.
ഓ ശരി. ആ, ആറ് തീരത്തുള്ള ഇത് നെയ്യാറാണ്.
ആറ് നെയ്യാറാണ്. അത് ഈ നെയ്യാറിനൊരു പ്രത്യേകതയുണ്ട്. നെയ്യാർ കിഴക്കുനിന്ന് പടിഞ്ഞാറൊഴുകി ആ ദേവന്റെ പാദത്തിൽ കൂടെ തെക്കോട്ട് ഒഴുകുകയാണ്.
ഓ, അങ്ങനെയാണല്ലേ.
ഇവിടെ വന്ന് ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്.
ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. ശരി.
എൻ്റെ പേര് നാരായണൻ നമ്പൂതിരി.
എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാനിവിടെ 24-ാമത്തെ വർഷമാണ്. ഈ മെയ് 24 വർഷമായി അദ്ദേഹത്തിൻ്റെ സേവകനാണ്.
24 വർഷം. 24 വർഷമായിട്ട് ഇവിടെ ഭഗവാൻ പൂജ സേവനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത്രയും ചരിത്രമാണ് ഈ ക്ഷേത്രത്തിനുള്ളത് പറയാനുള്ളത്. 2100 വർഷത്തെ പഴക്കം. അപ്പോൾ തിരുവനന്തപുരത്ത് ഇത്തരം പഴക്കമുള്ള മറ്റു ക്ഷേത്രങ്ങൾ?
തിരുവനന്തപുരത്തല്ല, കേരളത്തിൽ തന്നെ ഇത്രയും ഒരു ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടാവാൻ പാടാണ്. അത് തന്നെയല്ല, ഈ പൂർണ്ണ പുഷ്കലി അച്ചൻകോവിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇത്രയും ഏകദേശം 5 അടി പൊക്കം ഉണ്ടായിരിക്കുന്ന വിഗ്രഹം, ധ്യാനത്തിലിരിക്കുന്ന വിഗ്രഹമാണ് അത്.
അതെ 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 അതെ.
ഇടവും മുറയും പൂർണ്ണയും പുഷ്കലയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് ഒരു വളരെ വളരെ ചൈതന്യവത്തായ ഒരു ക്ഷേത്രമാണ്. ശനിയാഴ്ചയൊക്കെ ഭയങ്കര തിരക്കുള്ള.
ഉം.
ഇല്ല, ഞാൻ കറങ്ങി ഇത് കറക്റ്റ് ഇതും കൂടെ വരുമ്പോൾ നല്ല രസമുണ്ട്.
ഞാൻ ഉണർന്നിടവേ. വൃശ്ചിക.
2100 വർഷം പഴക്കമുള്ള ക്ഷേത്രം. സാധാരണ ഇത്തരം ക്ഷേത്രങ്ങൾ കേരളത്തിൽ തന്നെ അപൂർവമാണെന്നാണ് പറയുന്നത്. അതൊരു അത്ഭുതമല്ലേ ഇതൊക്കെ കാണാൻ കഴിയുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ വളരെ ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ആണ് ഈ അരുവിക്കര ക്ഷേത്രം ഉള്ളത്. അപ്പൊ ഇതുപോലെ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, എന്തെല്ലാം കാഴ്ചകൾ നമുക്ക് നാളെ കാണാം.